ഹലോ, നമസ്കാരം. Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ 7-ാം തീയതിയാണ്, 7/8/25 കഥയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ദർശൻ വക്കീൽ വന്നിട്ട് വേദോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ വേദോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, തനിക്കിതറിയില്ലേ, ഇത് താൻ ഇതിനെ സാക്ഷി പറഞ്ഞാൽ വിക്രമിൻ്റെ അവസ്ഥ തനിക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കെല്ലാം അറിയാം എന്ന് പറയുകയാണ് വേദ. എന്നിട്ടും എന്തിനാണ് ഇതിന് സാക്ഷി പറയണത് എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, എന്തിനാണിപ്പോൾ വന്നത് വിക്രം, ഇയാൾ എന്തിനാണ് വന്നത്, ദർശനം എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന് വയ്ക്കുമ്പോൾ, ഞാൻ വന്നത് ഇതിന് തന്നെയാണ്. നീ ആലോചിച്ചിട്ടുണ്ടോ അതിൻ്റെ വരും വരായികളെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ വേദ എന്ന് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, വിക്രമിൻ്റെ ഭാര്യയാണ് നീ, നീയാണ് സാക്ഷി പറയാൻ പോണത്. രണ്ട്, നിൻ്റെ അച്ഛൻ്റെ കോടതിയാണ്, അതൊക്കെ നീ ആലോചിക്കണം. അഥവാ കഷ്ടകാലത്തിനെങ്ങാനും ആ ചെക്കന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ കാരണം കോമയിൽ കിടക്കുകയാണ് വാസവൻ്റെ മകൻ, ആ ചെക്കന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ ശിക്ഷ ഇതിലും കൂടുതലാവും. 7 വർഷം, എങ്ങനെ 7 വർഷം തടവുണ്ടാവും എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോണതെന്ന് ചോദിക്കുകയാണ് വിനായകൻ. അപ്പോൾ പറയും, അഥവാ അവൻ ഈ ഇപ്പോൾ ഇതിൽ മരിക്കുകയാണെങ്കിൽ അവന് നമ്മളെ വിക്രമിന് 7 വർഷമെങ്കിലും തടവ് ശിക്ഷ കിട്ടും, അത് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മളെ കമലമ്മ കരയാണ്, പൊട്ടിക്കരയാണ്. അപ്പോൾ പറയും, പിന്നെ അതുകൊണ്ട് വേദ ആലോചിക്കണം എന്നറിയും. അപ്പോഴേക്കും പിന്നെ വിനായകൻ പറയാണ്, നന്ദിനി നീ അമ്മയെ അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറയുകയാണ്. അങ്ങനെ കമലമ്മേനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന സമയത്ത് അപ്പോൾ പിന്നെ വിനായകൻ പറയുകയാണ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, അമ്മ നിൽക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, സോറി, ഞാനത് വേദയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ് പറയും. അപ്പോൾ പറയും, എന്താണ് ദർശൻ, എനിക്ക് ഞാനും അഡ്വക്കേറ്റ്, ഞാനും നിയമം പഠിച്ചല്ലേ, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ട, അതിൻ്റെ എല്ലാ വരും വരായികളെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനും സംസാരിക്കേണ്ടതെന്ന് ഇങ്ങനെ പറയുകയാണ് വേദ കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ പോവാണ്, ഞാൻ നിൽക്കുന്നില്ല, കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദർശൻ പോവുകയാണ്. ദർശൻ പോണ സമയത്ത് പോയി കഴിയുമ്പോൾ പിന്നെ വേദ അങ്ങനെ ആകെ അങ്ങനെ അന്തം വിട്ട് നിൽക്കണം. എന്താണ് കാരണം, ഞാൻ വേദ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത് ആർക്കും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം എന്നിട്ട് വേദ ഇങ്ങനെ പോയി അകത്ത് ഇങ്ങനെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കും, പിന്നെ നമ്മളെ വിക്രം പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായാലും വിക്രമിനെ വാസവൻ്റെ ആൾക്കാർ കൊല്ലും, എന്തെങ്കിലും ചെയ്യും, അത് ഉറപ്പാണ്. പക്ഷേ അപ്പോൾ സെല്ലിൽ കിടക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നമേ ആവില്ലല്ലോ, അങ്ങനെയാണ് വേദ ചിന്തിക്കുന്നത്. പക്ഷേ എന്താ ദർശനം ഇതെല്ലാം അറിയാലോ, ദർശൻ പിന്നെ എന്താ ഇങ്ങനെ ചിന്തിച്ചത്, എന്തിനാ ദർശൻ എന്നോട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞത് വന്നിട്ട്, ഇനി വാസവനെങ്ങാനും ദർശനെ വിലക്കെടുത്തോ അങ്ങനെ ചിന്തിക്കുക. പക്ഷെ അങ്ങനെ ആരെയും വിലക്കെടുക്കുന്ന വിലക്കെടുക്കാൻ നിന്ന് കൊടുക്കുന്ന ഒരു വ്യക്തിയെ അല്ല ദർശൻ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ അതിങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കമലമ്മ രാത്രിയാണ്, കമലമ്മ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ മാഷ് വരുന്നു. മാഷ് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നീ ഇതുവരെ കിടന്നില്ലേ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെ കിടക്കുക മാഷേ എന്ന് ചോദിക്കുക. പറയും, പിന്നെ നീ ഇങ്ങനെ കരഞ്ഞ് വിളിച്ചിട്ട് എന്താ കാര്യം കമല എന്ന് പറയും. അപ്പോൾ ഞാൻ അവളുടെ കാല് വരെ പിടിച്ചു, അവളോട് പറഞ്ഞതാണ് പിന്നെ എന്താ എൻ്റെ മോന് വേണ്ടി സാക്ഷി പറയരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ പറയും, നീ എന്തുകൊണ്ടത് ആലോചിക്കാത്തത്? നിന്നെ നമ്മളെപ്പോലെ തന്നെ ഒരു പയ്യൻ്റെ അവൻ്റെ ആ ചെക്കൻ്റെ അച്ഛനും അമ്മയും അതൊക്കെ നീ ആലോചിക്കേണ്ട. എൻ്റെ മുന്നിലിപ്പോൾ അതൊന്നും ആളല്ല. കാരണം കുറേ വർഷം അവൻ ജയിലിൽ കടന്നതാണ്. എൻ്റെ മോന് നല്ല ഇത് മുഴുവൻ അങ്ങനെ ജീവിതം മുഴുവൻ ജയിലിൽ കടന്നതാണ്. അന്ന് പിന്നെ മാഷാണ് സാക്ഷി പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്താണ് അന്ന് അങ്ങനെ അത്രയും ഇതായി കഴിഞ്ഞ് വന്നൊരു വ്യക്തിയാണ് വീണ്ടും പിന്നെ ഈ ജയിലിലാവുന്നത്. അവൻ ജയിലിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മാഷേ എന്ന് പറയും. അപ്പോൾ പറയും, അവനൊരു തനി ഗുണ്ടയായിട്ടല്ലേ വളർന്ന, ഗുണ്ടയല്ലേ, അവനങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ആരെങ്കിലും തല്ല് ഇതൊക്കെ ചെയ്യുമ്പോൾ തല്ലാനോ കൊല്ലാനോ അവനെന്താ അവകാശമാണുള്ളത്? നീ എന്താ അത് മനസ്സിലാക്കാത്ത കമല എന്ന് പറയും. അപ്പോൾ പറയും, അവനങ്ങനെ വെറുതെ ആരും തല്ലില്ലല്ലോ മാഷെ, എങ്ങനെ ഇത്രയും ഉപദ്രവിക്കണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും. കാരണം എന്തായിക്കോട്ടെ, പക്ഷെ നമുക്കൊരാളെ ഇങ്ങനെ പിന്നെ നിയമം കയ്യിലെടുക്കാൻ നമുക്ക് ആരാ അവകാശം തന്നത്, നീ അത് മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ മാഷ് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ടും കമലമ്മ സമ്മതിക്കുന്നില്ല. അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് ഞാൻ കരുതിയത്, എന്നിട്ട് അവളാണല്ലോ പിന്നെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് കമലമ്മ പറയും. അപ്പോൾ പറയും, അവൾക്ക് അവളുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്, നീ അത് മനസ്സിലാക്കുക, നീ എന്തിനാ അത് ചിന്തിക്കുന്നത്, അവൾക്ക് അവളുടേതായുള്ള കാര്യങ്ങളില്ലേ എന്നൊക്കെ പറയും. എന്നാലും അവളത് പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കുകയാണ്, നീയും കിടക്കാൻ നോക്ക്, നീ വെറുതെ കരഞ്ഞ് വിളിച്ചിട്ട് വെറുതെ നിൻ്റെ ദിവസങ്ങൾ നശിപ്പിച്ച് കളഞ്ഞ് നീ കിടന്നുറങ്ങാൻ നോക്കുക എന്ന് പറയുന്നുണ്ട് മാഷ്. അപ്പോൾ പറയും, അല്ലെങ്കിലും അച്ഛന്മാർക്ക് ഒന്നും അറിയണ്ടല്ലോ, ദുഃഖം മുഴുവൻ അമ്മമാർക്കല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, കമല നീ അത് മാത്രം പറയരുത് പറയും. അപ്പോൾ പറയും, അല്ല മാഷേ, ഒരു പ്രാവശ്യം അവന് വേണ്ടി സാക്ഷി പറഞ്ഞത് പിന്നെ മാഷാണ്, അത് ഞാൻ മറന്നിട്ടില്ല. എന്നിട്ട് പിന്നെ മാഷ് വന്ന് നിലത്ത് കിടന്നുറങ്ങിയിട്ടും ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ചിട്ടോ ഒരു പ്രായശ്ചിത്തം പോലെയാണ് എനിക്ക് തോന്നിയത്, ദുഃഖമായിട്ടല്ല എനിക്ക് തോന്നിയത്, എനിക്കത് പ്രായശ്ചിത്തമായിട്ടാണ് തോന്നിയത്, അവനോട് ചെയ്ത പ്രായശ്ചിത്തമായിട്ടാണ്, കാരണം അവനോട് ചെയ്തിട്ടുള്ള പിന്നെ ഇതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നിങ്ങനെ മാഷ് കമലമ്മ പറയുകയാണ്. അപ്പോൾ പറയും, നിനക്ക് അങ്ങനെയാണ് തോന്നിയത്, പക്ഷേ ഞാൻ കരഞ്ഞിരുന്നു, അലമുറയിട്ട് ഞാൻ കരഞ്ഞിരുന്നു, പക്ഷേ എൻ്റെ ശബ്ദം എൻ്റെ ഉള്ളിൽ തന്നെ തങ്ങിപ്പോയി കമല. ഞാൻ അവന് വേണ്ടിയിട്ട് ഞാൻ കരഞ്ഞില്ല എന്ന് നീ പറയരുത്, അവനെ ഞാൻ സ്നേഹിച്ചില്ല എന്ന് നീ പറയരുത്. ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ അവൻ്റെ കൂടെ ഞാനാണ്, അവനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കണ്ടത് ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുകയാണ്. അപ്പോൾ കമലമ്മ അങ്ങനെ പറയും, നിങ്ങൾ അവനെ സ്നേഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, സ്നേഹിച്ചിട്ടുണ്ട്, അത് എനിക്കറിയാം, എനിക്ക് പക്ഷെ പുറമേ പ്രകടിപ്പിക്കാൻ അറിയില്ല, കാരണം ഞാൻ കർക്കശക്കാരനായ ഒരു അധ്യാപകനായിരുന്നു, അതുകൊണ്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെ സ്നേഹിച്ചിട്ടില്ല എന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ അങ്ങോട്ട് അവരുടെ ഒരു മുഴുനീള സംഭാഷണമാണ്. അതായത് നമ്മളുടെ മാഷയുടെയും കമലമ്മയുടെയും അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഇത്തിരി പ്രയാസമാണ്, ക്ഷമിക്കുക. മിസ് ചെയ്യേണ്ട പവിത്രം കാണാൻ നല്ല അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോണതൊക്കെ കേട്ടോ. ശരിക്കും നമുക്കൊരു ആകാംക്ഷ ഉണ്ടാക്കുന്ന എപ്പിസോഡുകളാണ് വരുന്നത്. അതുകൊണ്ട് മുഴുവനായിട്ടുള്ള ഡയലോഗുകൾ പറയാൻ എനിക്ക് വയ്യ, എൻ്റെ ഓർമ്മയിൽ കിട്ടുന്നത് ഞാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് നീ എന്തായാലും നീ കിടക്കാൻ നോക്കാറുണ്ട്. അങ്ങനെ മാഷ് അവിടെ കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ വേദ അങ്ങനെ റൂമിൽ ഉറക്കമില്ല ഒന്നുമില്ല, അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട് നമ്മളെ വേദ. അപ്പോൾ കാണാം വീട്ടിൽ നിന്ന് മുത്തശ്ശി അമ്മയും കൂടെ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് അപ്പോൾ എന്താ മുത്തശ്ശി എന്താ ഈ നേരത്തെ വിളിക്കണ ചോദിക്കുമ്പോൾ പറയും, നീ എന്താ കുട്ടി കണ്ടത്, നീ എന്താണ് ഈ ചെയ്യേണ്ടത്, നീ വിക്രമിനോട് നീ അങ്ങനെ കണ്ട കാര്യം നീ എന്തിനാ പറയുന്നത്, നീ എന്താണ് അത് മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, മുത്തശ്ശിക്ക് എന്ത്, നിങ്ങൾക്ക് എന്താ അറിയാം, ഞാൻ എന്താണ് പ്ലാൻ, ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എല്ലാം കൊണ്ടും നിങ്ങൾ പിന്നെ ഒന്നിച്ച് ജീവിക്കല്ല, കാരണം ഒന്ന് വഴക്കും ഇതാണെങ്കിലും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ, പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ വരാൻ പാടില്ലായിരുന്നു, നീ ഒരിക്കലും അവനെ സാക്ഷി പറയരുത് എന്നൊക്കെ പറയണം. അപ്പോൾ അവിടുന്ന് കുറച്ച് മഹാഭാരതത്തിൻ്റെ കഥ എടുത്തിടുന്നുണ്ട് കൃഷ്ണൻ പറഞ്ഞതും, കാരണം അത് നീതിക്ക് വേണ്ടിയിട്ടാണ്, അത് കാരണം നന്മ ജയിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ പറയും, മുത്തശ്ശിയാണ് എനിക്ക് പഴയ രാമായണവും മഹാഭാരതവും എല്ലാ കഥകളും പുരാണങ്ങളൊക്കെ പറഞ്ഞു തന്നത് മുത്തശ്ശിയാണ്, അതിലെ കഥകളും മുത്തശ്ശി തന്നെയാണ് പറഞ്ഞു തന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ തീരുമാനമാണ്, അതിലിനി നിങ്ങളാരും ഒന്നും പറയണ്ട എന്ന് കർശനമായിട്ട് വേദ പറയും. ഞാൻ എന്താണോ വിചാരിച്ചിരിക്കുന്നത് അതുപോലെ തന്നെയുള്ളൂ ഞാൻ ചെയ്യുക എന്നിങ്ങനെ പറയുന്നുണ്ട് വേദ. അത് കഴിഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യണം. ഫോൺ കട്ട് ചെയ്യുമ്പോൾ പിന്നെയും മുത്തശ്ശി പറയണം, ഈ കുട്ടി എന്താണാവോ ഈ ചെയ്യാൻ കണ്ടത് എന്നിങ്ങനെ അവർക്കും ആകെ കൺഫ്യൂഷൻ. അപ്പോൾ മോളെ നീ അവൻ്റെ അമ്മയെക്കുറിച്ച് ആലോചിക്കുക, നീ നിന്നെ അമ്മ മകളെ പോലെ സ്നേഹിച്ചതല്ലേ അവർ കമല, നീ അവരുടെ സങ്കടത്തെക്കുറിച്ച് ആലോചിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനൊക്കെ വേദമൊന്നും മറുപടി പറയുന്നില്ല. അങ്ങനെ പിന്നെ അതുപോലെ നമ്മൾ വിശ്വം ശ്രീജിയും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, വിശ്വേട്ടാ എന്താവും പിന്നെ വിക്രമിൻ്റെ കാര്യം എന്താവും എന്ന് എനിക്കറിയില്ല, അവൻ ജയിലിൽ നിന്ന് പുറത്ത് വന്നാൽ, അവൻ ജയിലിൽ പോവാതെ പുറത്ത് വരികയാണെങ്കിൽ നമുക്ക് അവൻ്റെ പേർക്ക് ഞാനൊരു വഴിപാട് നേർന്നിട്ടുണ്ട് വിശ്വേട്ടാ, നമുക്കത് പോയി ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ചെയ്യാം എന്ന് പറയും. എനിക്കതല്ലേ അറിയുള്ളൂ, എനിക്ക് അങ്ങനെ ചെയ്യാനല്ലേ അറിയുള്ളൂ വിശ്വേട്ടാ, അതുകൊണ്ട് നമുക്കത് ചെയ്യാം. അവരുടെ മനസ്സാണ് കേട്ടോ അത്. പക്ഷേ നന്ദിനിയും വിനായകനും അവർ എന്താ പറയുക, എത്രയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന സ്വഭാവമാണ് അവരുടെ. അവരെ രണ്ടുപേരും രണ്ട് നെഗറ്റീവാണ് അവർ രണ്ടുപേരും. അപ്പോൾ പറയും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് പറയുമ്പോൾ വിശ്വനും പറയും എനിക്കറിയില്ല ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക, വേദ ഇങ്ങനെ പിടിച്ച പിടിയാലേ പിന്നെ അവനെതിരെ മൊഴി കൊടുക്കുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. പാട്ട് അതിൻ്റെ ഇടയ്ക്ക് വിക്രമിനെ കാണിക്കുന്നത് നമ്മൾ ചിത്ര ചേച്ചിയുടെ അതിമനോഹരമായൊരു പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രസമായിട്ട് ആ ഓരോ സീനുകളും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ഒരു അത് അത്രയ്ക്ക് നമുക്ക് ഫീൽ ചെയ്യുന്ന ആ പാട്ടൊക്കെ ആയിട്ടാണ് കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ് പോയി. പിന്നെ 16-ാം തീയതി വരികയാണ്. അന്നാണ് നമ്മുടെ ഇത് വെച്ചിരിക്കുന്നത്, സെക്കൻഡ് ഹിയർ വെച്ചിരിക്കുന്നത്. പിന്നെ അതായത് മറ്റേ നമ്മളുടെ വിക്രമിൻ്റെ കേസ് അന്നാണ്. അങ്ങനെ കേസിന് നമ്മളെ വേദ പോവാൻ നിൽക്കുകയാണ്. വാതിലൊക്കെ അടച്ച് ഡ്രസ്സൊക്കെ മാറിയ ആൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് മാഷ് കാണാൻ പറമ്പിലെ പണിയൊക്കെ കഴിഞ്ഞ് കയറി വരുന്നുണ്ടാവും. അത് കഴിയുമ്പോഴേക്കും കമലമ്മ ഇറങ്ങി വരുന്നുണ്ടാവും. കമലമ്മ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ വേദ പേഴ്സും ഫോണൊക്കെ പിടിച്ചിട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് വരികയാണ്. അപ്പോഴേക്കും എന്നിട്ട് അറിയും, നീ ചെല്ല്, നീ എൻ്റെ മോനെതിരെ സാക്ഷി പറഞ്ഞിട്ട് വാ, നീ അങ്ങോട്ട് ചെല്ല് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദമൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരും. മാഷ് വന്നിട്ട് പറയും, ഞാൻ ആ വാസവൻ്റെ മകനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, പിന്നെ അവനെ പോലെ ഇത്രയും മോശം മോശം സ്വഭാവമുള്ള ഒരു പയ്യനില്ല എന്നാണ് പറഞ്ഞത്, അറിയോ? അവനിങ്ങനെ സംഭവിച്ചതിന് എല്ലാവർക്കും സന്തോഷമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒരാളും സാക്ഷി പറയാൻ വരാഞ്ഞത്. അല്ലാതെ എൻ്റെ മകനെ അവനെ അത്ര ഉപദ്രവിച്ചെങ്കിൽ അവൻ്റെ സ്വഭാവം അത്രയ്ക്ക് മോശമായതുകൊണ്ട് തന്നെയാണ് ഞാനത് അന്വേഷിച്ചത്. നീ ഒന്ന് അന്വേഷിച്ച് നോക്കാം അവനെ കുറിച്ചിട്ട്, അപ്പോൾ അറിയാം നിനക്ക് വിവരങ്ങൾ. അപ്പോൾ ചെല്ലേ, പോയി എൻ്റെ മോനെ എതിർ സാക്ഷി പറഞ്ഞിട്ട് വാ നീ എന്നറിയും. പക്ഷേ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയും, വേണ്ട കമല നിർത്ത് എന്ന് പറയും. നിർത്ത്, നീ അതിനെപ്പറ്റി പറയണ്ട, ഞാനൊരിക്കലും പിന്നെ വേദയെ കുറ്റം പറയില്ല. ആ കുട്ടിക്ക് എന്താണോ ഇപ്പം ചെയ്യാൻ മനസ്സിൽ കണ്ടത് അതന്നെ ചെയ്യും. നീതി ന്യായവും അറിയുന്ന കുട്ടിയാണ്. അവൾ എന്താണോ തീരുമാനിച്ചത് അതുപോലെ തന്നെ ചെയ്യും. ഇപ്പോൾ മോളെ നീ പോയിട്ട് വാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരും. നന്ദിനിയുടെ ഒക്കെ രണ്ട് ഡയലോഗ്. അതിൽ മാഷ് അതിനെ നല്ല കണക്കിന് പറയുന്നുണ്ട്, നന്ദിനിയോട് മിണ്ടാണ്ടിരിക്കണ്ട, മര്യാദയ്ക്ക് നീ സംസാരിക്കരുത്, മിണ്ടാതിരിക്കുക അവിടെ എന്നിങ്ങനെ മാഷ് പറയുന്നുണ്ട് നന്ദിനിയോട്. നന്ദിനി പിന്നെ അതോടുകൂടി ഷൂ എന്നായി പോവുകയാണ്. കാരണം അവൾ തിളപ്പിക്കുകയാണ്, നമ്മുടെ എന്താണ് കമലമ്മേനെ തിളപ്പിച്ച് വിടുന്നതാണ്. അങ്ങനെ അപ്പോൾ പറയും, അമ്മേ ഞാൻ എന്ന് പറഞ്ഞിട്ടിങ്ങനെ നമ്മുടെ വേദ കമലമ്മേൻ്റെ കയ്യിലിങ്ങനെ പിടിക്കുന്നുണ്ട്. കമലമ്മേൻ്റെ കയ്യിന് പിടിക്കുമ്പോഴേക്കും കമലമ്മ കൈ തട്ടുകയാണ്. അപ്പോൾ പറയും, നിന്നെ ഞാൻ കണ്ടത് അന്യമായിട്ടല്ല, എൻ്റെ സ്വന്തം മോളായിട്ടാണ് ഞാൻ നിന്നെ കണ്ടത്. നീ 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 ഇവിടെ വന്ന കാലം തൊട്ട് നിന്നെ ഞാൻ എല്ലാത്തിനും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്നിട്ടും നീ ഞാനൊരാവശ്യം പറഞ്ഞപ്പോൾ നീ അത് എനിക്ക് വേണ്ടി നടത്തി തരില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴും നമ്മളെ വേദ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ മാഷ് പറയും, നിന്നോട് ഞാൻ പറഞ്ഞു, തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്, അതിനിനിയൊരു മാറ്റമില്ല, അതിന് സാക്ഷി പിന്നെ വേദ മാത്രമേ ഉള്ളൂ സാക്ഷി. അപ്പോൾ പറയും വേദ കണ്ട കാര്യം അവിടെ പറയുക, അത് എന്തിനാ അമ്മ ഞാൻ എന്ന് പറഞ്ഞിട്ട് പിന്നെയും വേദ വിവരിക്കാൻ പോവാണ്. അപ്പോൾ പറയും വേണ്ട മോളെ, നീ അതിനെ പറ്റിയൊന്നും പറയണ്ട, നിൻ്റെ മനസ്സിൽ എന്താണുള്ളത് വെച്ചാൽ അതുപോലെ ചെയ്യും, നീ അതിനൊരു വിശദീകരണം കൊടുത്ത് നിൻ്റെ സമയം വെറുതെ പാഴാക്കണ്ട എന്ന് പറയും. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുക. ഇവൾക്ക് മകനോടുള്ള പുത്രവാത്സല്യം കൂടിയിട്ടുള്ള പ്രശ്നമാണ്, അങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മളെ വേദ പോവാണ്. കമലമ്മ ആകെ ഷോക്കായിട്ട് കമലമ്മ കയറി പോകുന്നുണ്ട് അകത്തേക്ക്. മാഷിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോണത്. പിന്നെ ഇതിലെ ഡയലോഗുകൾ ഒരു രക്ഷയില്ല കേട്ടോ, നമുക്ക് പറഞ്ഞൊപ്പിക്കാൻ പാടാണ്. അപ്പം ഇത് നമ്മൾ കണ്ടിട്ട് കഥ പറയുന്നതല്ലേ, അപ്പോൾ കുറേയൊക്കെ മിസ്സായി പോകും. എന്നാലും നിങ്ങൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഫോണിൽ കണ്ടാലും ഞാൻ പിന്നെ അത് സീരിയൽ TV-യിൽ വരുമ്പോൾ ഞാൻ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഞാനത് കാണുന്നുണ്ട്. അപ്പോഴാണ് ഓ ഇതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ചിലപ്പോൾ ഞാനത് ആലോചിച്ച് പോകുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പവിത്രം എനിക്കെന്തോ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സീരിയലാണ്. അതുപോലെ നമ്മളുടെ മഴ തീരും മുമ്പ്, എന്താണ് മഴ പെയ്തൊഴിയുമ്പോൾ അങ്ങനെ ഒരു സീരിയലും കൂടെ ഉണ്ടല്ലോ. ഞാനെൻ്റെ ടൈറ്റിൽ നോക്കണം, പക്ഷേ സീരിയലും അടിപൊളി സീരിയലാണ്, അതും സൂപ്പർ, കാണാണ്ടിരിക്കരുത് എല്ലാവരും. നല്ല സീരിയലുകളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിൽ നിന്ന് വേറൊരു ചാനലിലേക്ക് ഞങ്ങൾ പോകാറില്ല. പിന്നെ കാണുന്നത് ന്യൂസാണ്, പിന്നെ സഫാരി, അതൊക്കെ ഞാൻ പിന്നെ ഇത് കാണാറുള്ളൂ. അല്ലാണ്ട് വേറെ അധികം ചാനലുകളിങ്ങനെ ഓടിച്ച് കാണുന്നില്ലാണ്ട് ഫുൾ ടൈം ഞങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാരാണ്. അതിന് കാരണം നല്ല നല്ല സീരിയലുകളുണ്ട് താനും ഇപ്പോൾ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, നമ്മളെ പവിത്രം കാണുക. അതുകൊണ്ട് എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ കഥ, എൻ്റെ കഥയിലെ ഞാൻ പറഞ്ഞ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് പിന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.